അധ്യായം പതിനൊന്ന്. പുതിയ ഭീഷണി.
സൂപ്പർ ജെ ജെ നഗരത്തിന് മുകളിലെ ആകാശത്ത് പട്രോളിംഗ് നടത്തുകയായിരുന്നു. ഡേർട്ടി ബഫൂണിന്റെ ഭീഷണി അവന്റെ മനസ്സിൽ മുഴങ്ങിക്കൊണ്ടിരുന്നു. പെട്ടെന്ന് അവന്റെ കമ്മ്യൂണിക്കേറ്ററിൽ നിന്ന് ഒരു അടിയന്തര സന്ദേശം വന്നു. നഗരത്തിൽ ഒരു പുതിയ തരം രോഗം പടരുന്നുണ്ടെന്ന് സന്ദേശമറിയിച്ചു. സൂപ്പർ ജെ ജെ വേഗത്തിൽ നഗരത്തിലെ ഒരു പാർക്കിലേക്ക് പറന്നു. അവിടെ ആളുകളുടെ ചർമ്മം വിചിത്രമായ ചെതുമ്പലുള്ള രൂപത്തിലേക്ക് മാറുന്നത് അവൻ കണ്ടു. ഡേർട്ടി ബഫൂണിന്റെ രോഗം കൂടുതൽ ശക്തമായി തിരിച്ചെത്തിയിരിക്കുന്നു. ഒരു ചെറിയ പെൺകുട്ടി മീന ഭയന്ന് കരയുകയായിരുന്നു. അവളുടെ കൈകളിൽ വിചിത്രമായ പാടുകൾ പ്രത്യക്ഷപ്പെട്ടിരുന്നു. സൂപ്പർ ജെ ജെ അവളുടെ അടുത്തേക്ക് ചെന്നു.
പേടിക്കണ്ട മീന.
സൂപ്പർ ജെ ജെ പറഞ്ഞു, ഞാനിത് പരിഹരിക്കും. അവൻ ചുറ്റും നോക്കി. ഡേർട്ടി ബഫൂൺ എവിടെയും ഉണ്ടായിരുന്നില്ല. പക്ഷേ അവന്റെ ശക്തി നഗരത്തിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. സൂപ്പർ ജെ ജെ തന്റെ മാന്ത്രിക ശക്തി ഉപയോഗിച്ച് രോഗത്തിന്റെ ഉറവിടം കണ്ടെത്താൻ ശ്രമിച്ചു. അവന്റെ കൈകളിൽ നിന്ന് ഒരു നേർത്ത നീലപ്രകാശം പുറത്തുവന്നു. അത് വായുവിലൂടെ സഞ്ചരിച്ച് ഒരു കെട്ടിടത്തിന്റെ മുകളിലേക്ക് നീങ്ങാൻ തുടങ്ങി. അവൻ ആ പ്രകാശത്തെ പിന്തുടർന്ന് കെട്ടിടത്തിന്റെ മുകളിലെത്തി. അവിടെ ഒരു വിചിത്രമായ ഉപകരണം നിലത്തുവച്ചിരിക്കുന്നത് അവൻ കണ്ടു. അത് പച്ചനിറത്തിൽ മിന്നുകയും നഗരത്തിലേക്ക് രോഗം പരത്തുകയും ചെയ്യുന്നുണ്ടായിരുന്നു. ഡേർട്ടി ബഫൂൺ നേരിട്ട് യുദ്ധം ചെയ്യാൻ ഭയന്ന് ഈ ഉപകരണം ഉപയോഗിച്ച് ഒളിച്ചിരുന്ന് ആക്രമിക്കുകയായിരുന്നു. സൂപ്പർ ജെ ജെ തന്റെ ശക്തി ഉപയോഗിച്ച് ഉപകരണത്തിനു ചുറ്റും ഒരു സംരക്ഷണ കവചമുണ്ടാക്കി. ഉപകരണം നിശ്ചലമായി. അതിന്റെ പച്ച പ്രകാശം മങ്ങി. നഗരത്തിലെ രോഗം സാവധാനം അപ്രത്യക്ഷമാകാൻ തുടങ്ങി. മീനയുടെ കൈകളിലെ പാടുകൾ മാഞ്ഞുപോയി. സൂപ്പർ ജെ ജെ നഗരത്തിലേക്ക് നോക്കി. ഡേർട്ടി ബഫൂൺ കൂടുതൽ ശക്തമായ പദ്ധതികളുമായി തിരിച്ചുവരുമെന്ന് അവനറിയാമായിരുന്നു. ഈ യുദ്ധം അവസാനിച്ചിട്ടില്ല.
Subscribe for more. Thank you.